അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലേഷ്യയിലെ മലബാരികളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് രൂപീകരിച്ച സംഘടനയാണ് പ്രസ്തുത മലബാരി എന്ന് പറഞ്ഞ സംഘടന. മലബാരികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മളെ നാട്ടിൽ നിന്ന് മലേഷ്യയിൽ പോയി സെറ്റിലായി അവരെ മക്കളൊക്കെയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവരൊക്കെ ഒരുമിപ്പിച്ചുകൊണ്ടാണ് ഓരോ സ്റ്റേറ്റുകളിലും വിവിധ ഈ സംഘടനേൻ്റെ കീഴിലായിട്ട് ഓരോ സ്റ്റേറ്റുകളിലും നേതാക്കന്മാരെ തിരഞ്ഞെടുത്ത്. ഈ പുസ്തകം എടുത്തു നോക്കിയ സമയത്ത് ഞാൻ 10 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നേ. ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് പൊതുപ്രവർത്തനങ്ങളാണ് ഈ സംഘടനേൻ്റെ കീഴിലായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് മലാക്കയിലാണെന്നുണ്ടെങ്കിലും ഈ പ്രസ്തുത മലബാരി മലാക്കൻ്റെ കീഴിലായിട്ട് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ മലാക്കയിലാണെന്നുണ്ടെങ്കിലും മലബാർ സുറാവിൽ, മൂവാറിലുള്ള അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സുറാവുമാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും വെച്ചിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പൊതുപ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന, ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യങ്ങളിലും എന്ത് വിഷമങ്ങളിലാണെന്നുണ്ടെങ്കിലും എല്ലാം അകമഴിഞ്ഞിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഈ സംഘടനേൻ്റെ കീഴിൽ ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ.